Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
എളനാട് പാറപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കുള്ള വഴി അന്യായമായി തടയുന്നതായി പരാതി. ഇത് സംബന്ധിച്ച് പഴയന്നൂർ പോലീസിൽ പരാതി നൽകി.
എളനാട് പാറപ്പുറം പ്രദേശത്തുള്ള വേശക്കാരൻ വീട്ടിൽ എം എം സുഹറയുടെ പറമ്പിലേക്കുള്ള വഴി അന്യായമായി തടയുന്നതായി പരാതി. പ്രദേശത്ത് ആദ്യം കെ എസ് ഇ ബിയുടെ പോസ്റ്റിട്ടായിരുന്നു മാർഗതടസ്സം സൃഷ്ടിച്ചിരുന്നത്. പിന്നീട് കെ എസ് ഇ ബിയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വന്ന് പോസ്റ്റുകൾ മാറ്റിയെങ്കിലും മണിക്കൂറുകൾക്കകം കവുങ്ങിൻ തടികൾ വെച്ചുകൊണ്ട് മാർഗതടസ്സം സൃഷ്ടിച്ചു. പല പ്രാവശ്യം കവുങ്ങിൻ തടികൾ മാറ്റിയെങ്കിലും വീണ്ടും കവുങ്ങിൻ തടികൾ കൊണ്ടുവന്ന് മാർഗതടസ്സം സൃഷ്ടിക്കുകയാണ്. തങ്ങളുടെ പറമ്പിലേക്കുള്ള മാർഗതടസ്സം മാറ്റിക്കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി കാത്തിരിക്കുകയാണിവർ. V C V news, Pazhayannur.
You are watching V C V News.